ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരിക്കലും സമാധാനം കിട്ടാത്ത നാടായി പലസ്തീൻ ജനതയുടെ ദുർഗതി വീണ്ടും തുടരുകയാണ്. നോമ്പുകാലമാണ്. ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും നിർഭയമായി നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ പലസ്തീൻ ജനത അത് സാധിക്കാതെ നിർഭയമായി നോക്കി, ഭയത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഏത് സമയത്താണ് തങ്ങൾ റോക്കറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്, ഭക്ഷണമാണ് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞ് ഓടി വന്ന് പിടിക്കുമ്പോൾ പാരച്യൂട്ട് തകർന്ന് നമ്മുടെ തലകളിലേക്ക് വീഴുമോ, അതോ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുമോ? ഒരു നോമ്പ് പിടിക്കുമ്പോൾ ആ നോമ്പ് മുഴുമിപ്പിക്കാൻ തങ്ങൾക്ക് സാധിക്കുമോ എന്നറിയാതെ മക്കളുടെ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കുന്ന മാതാപിതാക്കളുടെ മുഖം നമുക്ക് മനസ്സിലാകും. പക്ഷേ ഇതൊരു ഭാഗമാണെങ്കിൽ ഇസ്രയേലിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പ്രത്യാക്രമണം നടത്താൻ, തങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാനും അതിന് തിരിച്ച് പ്രതികാര നടപടി ചെയ്യാനും എല്ലാ രാജ്യങ്ങൾക്കും എന്ന പോലെ ഇസ്രയേലിനും അതിൻ്റെതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അത് ഒരു ലോകാരോഗ്യ സംഘടനയ്ക്കും ഗാസക്കാർക്ക് ഭക്ഷണം കൊടുക്കണം, ഗാസക്കാരെ ഉപദ്രവിക്കരുത്, ഹമാസുകാരു മക്കളാണ്, മനുഷ്യരാണ്, അവർക്ക് നമ്മളെപ്പോലെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ഇസ്രയേലിനെ തടയിടാൻ പറ്റില്ല. ഇതാര് തുടങ്ങി വെച്ചതാ? എപ്പോഴും ഇത് തന്നെയല്ലേ സംഭവിക്കാറുള്ളത്. അങ്ങോട്ട് കയറി ചൊറിയും. ഒക്ടോബർ കഴിഞ്ഞു, നവംബറായി, ഡിസംബറായി, ജനുവരി, ഫെബ്രുവരി, മാർച്ചായി. മാസങ്ങളോളം നീണ്ടുനിന്ന സായുധ കലാപം അവസാനിക്കുന്നില്ല. ഇന്നലെയും ഹിസ്ബുള്ള ടീം ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോ സമാധാനത്തോടു കൂടി നോമ്പെടുക്കാൻ പറ്റാത്തതും പ്രത്യാശയോടെ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ച് സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കാത്തതും അവനവന്റെ പിടിപ്പ് കേടുകൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഹമാസുകാർ അങ്ങോട്ട് കയറി ചൊറിഞ്ഞതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നിരപരാധികളായ അനേകായിരങ്ങൾ വീണു മരിക്കുന്നു, കൊല്ലപ്പെടുന്നു. നിങ്ങളറിഞ്ഞോ, കൂട്ടുകാർക്കൊപ്പം കളിക്കുകയായിരുന്ന 13 വയസ്സുള്ള ഒരു പലസ്തീൻ ബാലനെ ആളുകളൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് ഇസ്രായേൽ സൈനികർ വെടിവെച്ചു കൊന്നത്. ആ വാർത്തയും നമ്മൾ കണ്ടു. കൊടും ക്രൂരത ചെയ്ത സൈനികനെ അഭിനന്ദിച്ച് ഇസ്രായേൽ മന്ത്രി രംഗത്തു വന്നു. അതോടെ ഇസ്രായേലിലെയും ജനരോഷമിളകി. കാരണം 13 വയസ്സുകാരനാണ്, പടക്കമാണ് പൊട്ടിച്ചത് എന്നതിന് എന്ത് തെളിവാണുള്ളത്? കാരണം ഇതിനു മുമ്പും 10ഉം 13ഉം 12ഉം വയസ്സൊക്കെയുള്ള കുട്ടികളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ നേരെ അയച്ചിട്ടില്ലേ? അപ്പോൾ അതിനും കാരണം ആര് തന്നെയാണ്? ഇവര് തന്നെയാണ്.
13 വയസ്സുകാരൻ പൊട്ടിച്ചത് പടക്കമാണ് എന്നതിന് എന്താണ് ഉറപ്പ്? ഷുഫാത്ത് എന്ന് പറയുന്ന അഭയാർത്ഥി ക്യാമ്പ് ചെക്ക് പോയിന്റിന് സമീപമാണ് ഇന്നലെ രാത്രി നടന്നത് ഈ സംഭവം. 13 വയസ്സുള്ള റാമി ഹംദാൻ അൽഹൽഹൂലി എന്ന പൈതലാണ് കൊല്ലപ്പെട്ടത്. കൂട്ടുകാർക്കൊപ്പം പടക്കം പൊട്ടിച്ച് കളിക്കുകയായിരുന്നു റാമി ഹംദാൻ. ഇതിനിടയിൽ സ്ഥലത്തെത്തിയ ഇസ്രായേൽ പട്ടാളക്കാരൻ തൊട്ടടുത്ത് നിന്ന് കുട്ടിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർത്തു. നിന്ന നിപ്പിൽ തന്നെ നടു റോഡിൽ പിടഞ്ഞു വീണ റാമിയെ ഇസ്രായേൽ സേന തന്നെ എടുത്ത് അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്നാണ് വാർത്തകൾ പ്രചരിച്ചത്. പിന്നീട് ആ കുട്ടി മരണപ്പെട്ടതായി അറിയിച്ചു. നമുക്കിതിന് ഇസ്രായേലിനെ ഒരുപാട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ 13 വയസ്സുകാരൻ പൊട്ടിച്ചത് പടക്കമാണോ സ്ഫോടക വസ്തുവാണോ എന്ന് നോക്കിയിട്ടായിരിക്കണമായിരുന്നു ആ പൈതലിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കേണ്ടത്. ഒരു വിഭാഗത്തോട് അഥവാ ഹമാസ് എന്ന ഭീകരരായ തീവ്രവാദികളോടുള്ള ദേഷ്യം, വിരോധം, പക ഇത് പലസ്തീനിലെ മുഴുവൻ കുഞ്ഞുങ്ങളോടുമായി ഇസ്രായേലിന് മാറിയിട്ടുണ്ട്. ഇത് മനുഷ്യത്വ ലംഘനമാണെന്ന് പറയാതെ വയ്യ. ഈ ബാലനെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനികനെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷവാദിയും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വീറാണ് അഭിനന്ദിച്ചത്. ഇസ്രായേൽ സൈനികരുടെ ജീവൻ അപകടത്തിലാക്കിയ ഭീകരനാണ് റാമി ഹംദാനെന്നും അവനു നേരെ വെടിയുതിർത്ത സൈനികനെ സല്യൂട്ട് ചെയ്യുന്നു എന്നുമാണ് ഇറ്റാമർ ബെൻഗ്വീർ എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഈ 13 വയസ്സുകാരനെ ഒരുപക്ഷെ ഈ കുട്ടി നിഷ്കളങ്കനായേക്കാം, ഈ കുട്ടി പടക്കം പൊട്ടിച്ച് കളിച്ചതായേക്കാം, സ്ഫോടനം നടത്തണമെന്നൊന്നും ഈ കുട്ടിക്ക് താല്പര്യമില്ലായിരുന്നേക്കാം, സമ്മതിക്കുന്നു. ഇതുപോലെയുള്ള അനേകം സംഭവങ്ങൾക്ക് ഇസ്രായേൽ സാക്ഷിയായിട്ടില്ലേ? ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടിട്ടില്ലേ? കടുത്ത മുസ്ലിം പലസ്തീൻ വിരുദ്ധ നിലപാടുകൾ പരസ്യമായി സ്വീകരിക്കുന്ന യാഥാസ്ഥിക സയണിസ്റ്റ് നേതാവാണ് ബെൻഗ്വിർ എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിച്ച് നാട് കടത്തണമെന്ന് നേരത്തെ തന്നെ ഇയാൾ ആവശ്യപ്പെട്ടതും വൈറലായ വാർത്തയും വളരെ വിവാദം സൃഷ്ടിച്ച വാർത്തയുമായിരുന്നു. കഴിഞ്ഞ വർഷം മസ്ജിദുൽ അഖ്സ സന്ദർശിച്ച വൻ നയതന്ത്ര കോലാഹലങ്ങളും ഈ ബെൻഗ്വിർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. അതിനിടയിൽ വിശപ്പടക്കാൻ സഹായപ്പൊതികൾക്ക് കാത്തു നിൽക്കുമ്പോൾ ഇസ്രായേൽ അധിനിവേശ സേന വെടിവെച്ച് കൊന്ന ഗാസക്കാരുടെ എണ്ണം 400ആയി ഉയർന്നിട്ടുണ്ട്.
ഗാസ സിറ്റിയിലെ കുവൈത്ത് റൗണ്ട് എബൌട്ടിൽ സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ 11 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ ഫെബ്രുവരി അവസാനം തുടങ്ങിയ ഈ ക്രൂരകൃത്യത്തിൽ ഇതുവരെ 400-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഗാസ മീഡിയ ഓഫീസ് അറിയിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം വിശപ്പകറ്റാൻ കാത്തു നിൽക്കുന്നവരെയാണ് ഇസ്രായേൽ സേന ലക്ഷ്യം വെക്കുന്നത്. ക്ഷാമവും നിർജ്ജലീകരണവും പട്ടിണിയും കാരണം ആളുകൾ മരിക്കുന്നതിന്റെ വാർത്ത പുറത്തു വരുന്നതിനിടയിലാണ് സഹായ ട്രക്കുകൾക്കായി കാത്തു നിൽക്കുന്നവരെ വെടിവെച്ച് തള്ളിയിടുന്ന വാർത്തയും നമ്മൾ കേൾക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31,184 ഉയർന്നിട്ടുണ്ട്. 72,889 ആളുകൾക്ക് പരിക്കേറ്റതായിട്ടും ഗാസ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 72 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 129 പേർക്കാണ് പരിക്കേറ്റത്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം മരിച്ചവരുടെ എണ്ണവും വല്ലാതെ ഉയർന്നതായിട്ടാണ് മന്ത്രാലയം അറിയിക്കുന്നത്. റമദാനും നോമ്പുമൊക്കെ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഓരോ വർഷവും കുറേയധികം ഇരകളെ സൃഷ്ടിക്കുക എന്നത് ഹമാസിന്റെ അജണ്ടയായി മാറിയിട്ടുണ്ട്. കാരണം പിന്നീട് ഈ ഇരകളുടെ വീഡിയോകൾ വെച്ച് വേണം ഇസ്ലാമിക രാജ്യങ്ങളിൽ കൊണ്ടുപോയി സക്കാത്തിന്റെ ഫണ്ട് പിരിക്കാൻ. ഇങ്ങനെ മനുഷ്യത്വരഹിതമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമായി ഹമാസ് മാറുമ്പോൾ ഇതിവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായതല്ല. ഒരു കാര്യവുമില്ലാതെ ഹമാസ് ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ഇരന്നു വാങ്ങിയതാണിതെല്ലാം. 1400 പേരായ പാവങ്ങളെ, നിരായുധരും നിസ്സഹായരുമായ ആളുകൾ അവരെ സംഗീതം ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. അവരെ നിർദ്ദയം കൊന്നൊടുക്കിയ അതിന്റെ പകയാണ് ഇപ്പോഴും ജൂതന്മാരുടെ പകയിൽ വെന്ത് നീറിക്കൊണ്ടിരിക്കുന്ന ഈ പലസ്തീൻ ജനതയെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ജൂതപ്പകയിൽ വെന്തുരുകിക്കൊണ്ടിരിക്കുന്ന ഈ നോമ്പ് കാലത്തെ ഗാസക്കാരോട് നമുക്ക് ദയയുണ്ട്. പക്ഷേ പ്രതിരോധിക്കാൻ എല്ലാ രാജ്യത്തിനും അവകാശമുള്ളതുപോലെ തന്നെ ഇസ്രായേലിനും അവകാശമുണ്ട്. അവരുടെ റൈറ്റ്സ് ആണ് പ്രതിരോധിച്ചു നിൽക്കുക എന്നത്. പക്ഷേ 13-കാരന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നിനി പുറത്തു വരണം. പടക്കം പൊട്ടിച്ച് കളിച്ച 13-കാരനെ നിർദ്ദയം കൊന്ന ഇസ്രായേല്യരോട് നമുക്കൊരിക്കലും സമരസപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ രീതിയോട് തികച്ചും അനുഭാവം പ്രകടിപ്പിക്കാനും കഴിയില്ല. ഇസ്രായേലിന് ഈ വിഷയത്തിൽ പിന്തുണ പ്രഖ്യാപിക്കാനും സാധിക്കില്ല. ഭക്ഷണം കാത്തുനിന്ന ആളുകൾക്ക് നേരെ നിറയൊഴിക്കാൻ സാധിക്കണമെങ്കിൽ അത് വല്ലാത്ത ഒരു മനസ്സ് തന്നെയായിരിക്കണം. തികച്ചും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. നന്ദി.